ഉപവാസവും പ്രാർത്ഥനയും ധർമ്മദാനവും ദൈവരാജ്യത്തിൻ്റെ മുഖമുദ്രയാണ്. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യുമ്പോൾ നീ എങ്ങനെയായിരിക്കണം ഈ ദൈവരാജ്യത്തിൻ്റെ അംഗമായ നീ അത് ചെയ്യേണ്ടതെന്നാണ് ഇന്ന് സുവിശേഷം മത്തായിയുടെ 6-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ലോകം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവർ അറിയാൻ വേണ്ടിയാണ്. ഒരു പ്രകടന പരതയുടെ ഭാഗമാക്കും അവർ തങ്ങളുടെ പ്രാർത്ഥനയും ധർമ്മദാനവും ഉപവാസവുമെല്ലാം മറ്റുള്ളവരെ ഒന്ന് അറിയിക്കണം. ഈ പ്രകടന പരതയുടെ മനസ്സ് നമ്മളിലേക്കും വന്ന് കയറാം. അത് സൂക്ഷിക്കണമെന്നാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ ഓർമ്മിപ്പിക്കുന്നത്. പിശാചിൻ്റെ ഒരു പ്രലോഭനം ഇങ്ങനെയായിരുന്നുള്ളൂ: നീ മുകളിൽ നിന്നെടുത്ത് ചാടുക, ദേവാലയത്തിന് മുകളിൽ നിന്ന് ചാടുക, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ ഉള്ള ഈ പ്രലോഭനത്തെ എതിർത്ത് തോൽപ്പിക്കണമെന്ന് ഈശോ പറയുന്നു. ആമേൻ.